ഹായ് ഹലോ, എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലിൻ്റെ പേര് Lively Lifestyle with Abhirami എന്നാണ്. ഞാൻ beauty skin care related videos ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബെൽ ഐക്കണും കൂടി ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ലിപ്സ്റ്റിക് റിവ്യൂ ആണ്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ലിപ്സ്റ്റിക് എനിക്ക് വളരെയധികം ഇഷ്ടമായത് കൊണ്ടും എനിക്ക് ഒത്തിരി ആക്രാന്തം കൂടിയത് കൊണ്ടും ഞാനിത് ഒന്ന് അൺബോക്സിങ് ചെയ്ത് നോക്കിയായിരുന്നു. ഇതിൻ്റെ പാക്കറ്റ് ഒന്ന് പൊട്ടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ വന്നിട്ട് ബ്ലഷീസ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ആണ്. ഒരു 5 പാക്ക് വരുന്ന ലിപ്സ്റ്റിക്കാണ് കേട്ടോ. 5 എണ്ണം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഇത്രയും എൻ്റെ കൈ കിട്ടിയപ്പോൾ എനിക്ക് മനസ്സിൽ ലഡ്ഡു പൊട്ടി. എനിക്ക് ഇത്രയും ഇഷ്ടപ്പെട്ട ഒരു ലിപ്സ്റ്റിക് കളക്ഷൻ, ഒരു ലിപ്സ്റ്റിക് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ വാങ്ങിയ കുറച്ചാണ്. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഓരോ ഷെയ്ഡ് വെച്ച് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് കണ്ണടച്ചൊരു ഷെയ്ഡ് എടുക്കാം കേട്ടോ. ഈ ഷെയ്ഡാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം. ഓ, നമ്മൾ അതിനൊക്കെ മുമ്പായിട്ട് ഞാൻ ലിപ് ബാം അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ എടുക്കുന്നതിന് കൊണ്ട് തന്നെ ലിപ് ബാം അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഷെയ്ഡൊന്ന് ഇട്ട് നോക്കാം. ഇതെനിക്ക് പൊതുവേ നല്ല ഹായ് അടിപൊളി. അപ്പോൾ എനിക്ക് പൊതുവേ ഇങ്ങനത്തെ ഡാർക്ക് ഷെയ്ഡൊക്കെ ഒത്തിരി ഇഷ്ടമാണ്. ഞാൻ ഡാർക്ക് ഷെയ്ഡ് യൂസ് ചെയ്യുന്ന ആളും കൂടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി ഒന്ന് വൈറ്റ് സ്കിൻ ടോണൊന്നും അല്ലല്ലോ, ഡീപ്പ് കുറച്ചൊരു മീഡിയം സ്കിൻ ടോണാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കളറൊക്കെ ഇടുമ്പോൾ നല്ല ബ്രൈറ്റായിട്ട് തോന്നും കേട്ടോ മുഖം. എനിക്ക് പൊതുവേ ഇങ്ങനത്തെ കളറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് നന്നായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഷെയ്ഡ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്കിത് നെക്സ്റ്റ് നോക്കാം. നമ്മൾ നെക്സ്റ്റ് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇത് കുറച്ചൊരു ലൈറ്റർ ഷെയ്ഡാണ്. അപ്പോൾ ഇത് എത്രത്തോളം എനിക്ക് മാച്ച് ആവുമെന്ന് അറിയില്ല, നമുക്ക് ഇട്ട് നോക്കാം. ഈ ലിപ്സ്റ്റിക് ഇട്ടിട്ടേ ഇല്ലെന്ന് തോന്നിക്കാവുന്നവർക്കാണെങ്കിൽ ഇത് നന്നായിട്ട് ചേരുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പൊതുവേ ഇട്ടിട്ട് ചുണ്ട് ഇല്ല എന്ന് തോന്നിക്കുന്ന ലിപ്സ്റ്റിക്കുകൾ ഇടാൻ എനിക്ക് പൊതുവേ ഇഷ്ടമല്ല. ഇട്ടാൽ കുറച്ചൊന്ന് ഇട്ടെന്ന് തോന്നിക്കണം. ആ എന്നാലും കുഴപ്പമില്ല കേട്ടോ, നൈസായിട്ടുണ്ട്. കൊള്ളാം, അടിപൊളി. അപ്പോൾ എനിക്ക് നോർമലി ഇങ്ങനത്തെ ഷെയ്ഡുകൾ എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. കണ്ടോ, പക്ഷേ എനിക്കിത് എന്തോ ഇഷ്ടപ്പെട്ടു, നല്ല ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ഷെയ്ഡ് കണ്ടിട്ടുണ്ട്. ഈ രണ്ട് ഷെയ്ഡും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്കിനി മൂന്നാമത്തെ ഷെയ്ഡ് നോക്കാം. നമ്മൾ മൂന്നാമത്തെ ഷെയ്ഡാണ് കേട്ടോ. ഇത് നല്ലൊരു ശിങ്കാറിൻ്റെ കളറാണ്. ഇതിൻ്റെ എനിക്ക് വേറൊരു ഷെയ്ഡുണ്ട് കേട്ടോ, ഷുഗറിൻ്റെ ആണ്.
എന്തോ ബ്ലൂബെറിയോ മൽബറിയാണ് കേട്ടോ, അങ്ങനത്തെ ഒരു ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ട ഷെയ്ഡാണ്. ഞാൻ എപ്പോഴും യൂസ് ചെയ്യും. നമുക്ക് നല്ല ഒരു ബ്രൈറ്റായിട്ടൊക്കെ നിൽക്കണമെന്ന് തോന്നുന്ന സമയത്തൊക്കെ അത് ഇട്ടാൽ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഏകദേശം അതേപോലെ വരുന്ന ഷെയ്ഡാണ്. നമുക്കിത് ഇട്ട് നോക്കാം. പിന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അതിൻ്റെ സ്മെല്ല് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഏതോ ഒരു മരുന്നിൻ്റെ സ്മെല്ലാണ്. അപ്പോൾ ആയി വാ, എനിക്ക് ഈ കളറും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് നോർമലി ഇത്തിരി ഇങ്ങനെ നിൽക്കുന്ന എടുത്ത് കാണിക്കുന്ന കളറുകളാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത്. നമ്മുടെ ഫേസ് കുറച്ചുകൂടെ ഒന്ന് ബ്രൈറ്ററായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കളറാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഫേസൊക്കെ കുറച്ചുകൂടെ ഒന്ന് നല്ല ഒരു ഗ്ലോ ഉള്ളതുപോലെ തോന്നും. അപ്പോൾ എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഈ മൂന്നെണ്ണം അടിപൊളിയായിട്ടോ. ലൈറ്റ് ഷെയ്ഡെന്ന് പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ നോർമലിയൊക്കെ യൂസ് ചെയ്യുമ്പോൾ വെളിയിലോട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് നാലാമത്തെ കളർ എന്താണെന്ന് നോക്കാം. നാലാമത്തെ ഷെയ്ഡ് എനിക്ക് ഈ റെഡ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. എനിക്ക് ഇത്രയും തിക്ക് റെഡ്, ചില്ലി റെഡ് ഇതുപോലത്തെ ലിപ്സ്റ്റിക്ക് ഇതുവരെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ആകാംക്ഷയിലാണ് എത്രമാത്രം മേടിക്കണം എന്ന് വിചാരിച്ചതാണ് ഇങ്ങനത്തെ ഒരു ഷെയ്ഡ്. നല്ല കടും റെഡാണ് കേട്ടോ അത്. നമുക്കപ്പോൾ യൂസ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. ഹായ്, ഇതൊരു അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. ഞാൻ ഇന്നേ വരെ ഇങ്ങനത്തെ ഷെയ്ഡ് ഇട്ടിട്ടേ ഇല്ല. നല്ലൊരു തിക്ക് റെഡാണ് കേട്ടോ ഇത്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കണ്ടോ, സ്കിന്നിലൊക്കെ എന്തോ ഒരു നല്ലൊരു ഗ്ലോ തോന്നുമല്ലോ, നമ്മുടെ ഫേസ് കുറച്ചുകൂടെ ബ്രൈറ്റ് ആയ പോലെ. അപ്പോൾ അടിപൊളിയാണ്. ഈ ഒരു ഷെയ്ഡും വന്നിട്ട് റെഡാണ്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഇതും എല്ലാവർക്കും കണ്ണടച്ച് യൂസ് ചെയ്യാൻ പറ്റിയ, എന്ന് വെച്ചാൽ എൻ്റെ സ്കിൻ ടോണുള്ളവർക്ക് കണ്ണടച്ച് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഷെയ്ഡാണ് ഈ റെഡ് ഷെയ്ഡ്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് നാലാമത്തെ ഷെയ്ഡ്. ഇപ്പോൾ ഏതെടുത്ത് നാലാമത്തെ ഷെയ്ഡ്. ഇനി നമുക്ക് ഒരെണ്ണം കൂടി ഉള്ളൂ, അത് അഞ്ചാമത്തെ ഷെയ്ഡാണ്. അപ്പോൾ നമുക്ക് അത് ഏതാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനലായിട്ടുള്ള ഷെയ്ഡ്, അഞ്ചാമത്തെ ഷെയ്ഡാണ്. ഇത് കുറച്ചൊന്ന് ലൈറ്റർ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് ഇട്ട് നോക്കാം. എന്നാലും നമ്മുടെ സ്കിന്നിന് മാച്ചായി പോകുന്ന കണക്കത്തെ ഒരു കളറാണ് കേട്ടോ ഇത്. ഇതേ ഷെയ്ഡ് എനിക്കുണ്ട്. ഈ ഷെയ്ഡ് വന്നിട്ട് ലാക്മേയുടെ ഒരു ഷെയ്ഡുണ്ട് കേട്ടോ എനിക്ക്, മാവിയപ്പട്ടി എന്ന് പറയുന്നൊരു ഷെയ്ഡ്. അതുമായിട്ട് ഏകദേശം മാച്ചാവുന്ന ഷെയ്ഡാണത്. ഇതേപോലത്തെ ഷെയ്ഡാണത്.
അത് ഞാൻ നോർമലി അല്ലാതെയൊക്കെ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാറ്, അല്ലാതെ നോർമലി നമ്മൾ പോകുമല്ലോ, അങ്ങനെയൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാറുണ്ട് എപ്പോഴും. അത് അടിപൊളിയാണ്. അത് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്കിത് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് ഞാൻ യൂസ് ചെയ്യാം. ഇതും എനിക്ക് നന്നായിട്ട് മാച്ച്. അപ്പോൾ ഈ 5 ഷെയ്ഡും അടിപൊളി ഷെയ്ഡാണ്, ഒന്നിനൊന്ന് മെച്ചമാണ്, എനിക്കൊന്നും പറയില്ല. ഇതിൽ തീരെ കൊള്ളില്ല എന്ന് പറയാൻ പറ്റുന്ന ഒരു ഷെയ്ഡും ഇല്ല കേട്ടോ. എല്ലാം നല്ല ഷെയ്ഡാണ്. റെഡും ഈ മെറൂൺ ടൈപ്പൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എൻ്റെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റനായിട്ട് തോന്നി. അപ്പോൾ എനിക്ക് എല്ലാ ഷെയ്ഡും ഇഷ്ടപ്പെട്ടു കേട്ടോ. അടിപൊളിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കാം, ഇപ്പം നല്ല ഓഫറിൽ കൊടുക്കുന്നുണ്ട്. ഇത് വന്നിട്ട് ഇതാണ് ഇതിൻ്റെ പേര്, ബ്ലഷേഴ്സ് എന്നാണ്. അപ്പോൾ ഫ്ലിപ്കാർട്ടിലാണ് ഇതിപ്പോൾ ഓഫറിന് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും മേടിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ tata, bye bye. Next video കാണാം.